എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ kshema pension വാങ്ങുന്ന ആളുകൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇത് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സെപ്റ്റംബർ മാസം മുതൽ ഇനി അടുത്ത പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്തൊക്കെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. സംസ്ഥാനത്ത് ഇനി അങ്ങോട്ട് എല്ലാ മാസവും കൃത്യമായിട്ട് kshema pension വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. കുടിശ്ശികയുള്ള 5 മാസത്തേത് അവിടെ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടത്തുന്നത്. അതിൽ 5 മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തേത് ഓണത്തിന് തീരും, പിന്നെ 4 മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടാകുക. അടുത്ത ഒരു മാസത്തേത് ക്രിസ്മസിന് തീരും, പിന്നെ 3 മാസത്തേതാണ് ഉണ്ടാകുക. അത് അടുത്ത വർഷം 3 ഗഡുക്കളായിട്ട് വിഷു, ഓണം, ക്രിസ്മസിന് നൽകുകയും ചെയ്യും. അങ്ങനെ ആ ഒരു കുടിശ്ശിക തീർക്കുന്നതോടൊപ്പം തന്നെ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിന് ഓരോ മാസവും സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 900 കോടി രൂപ കടമെടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കണ്ടെത്തേണ്ടതുണ്ട്. നിലവിൽ സംസ്ഥാന സർക്കാരിന് കടമെടുക്കുകയല്ലാതെ പൈസ കണ്ടെത്താൻ മറ്റു മാർഗങ്ങളില്ല. ഇപ്പോൾ കടമെടുക്കാനുള്ള പരിധി ഈ സാമ്പത്തിക വർഷം ഏകദേശം 5 മാസമാകുമ്പോഴേക്കും കടമെടുക്കാനുള്ള പരിധി തീർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം 7 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ള കടമെടുപ്പ് പരിധിയിൽ അവശേഷിക്കുന്ന തുക. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞാൽ വരും മാസങ്ങളിൽ ഇനിയും പെൻഷൻ മുടങ്ങുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പഴയതുപോലെ ആകുമോ, സർക്കാർ പറഞ്ഞതുപോലെ ആകുമോ എന്ന ആശങ്കയുണ്ട്. ഇനി അടുത്ത വർഷം ഇതേ സമയത്ത് ഓഗസ്റ്റ് മാസം ആകുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പെൻഷൻ ഇനി മുടക്കാതെ കൊടുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഈ സമയത്ത് നമ്മോട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് മസ്റ്ററിങ് ചെയ്യാനാണ്. മസ്റ്ററിങ് ഈ ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് സമയം പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് തീർത്താൽ മാത്രമേ അതിനുശേഷം വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം ഈ പെൻഷനൊക്കെ ഇപ്പോൾ ലഭിക്കുന്നത് 25-ാം തീയതിക്ക് ശേഷമാണ്. 24-ാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിൻ്റെ സമയം പറഞ്ഞിട്ടുള്ളത്. അടുത്ത പെൻഷൻ വിതരണം മുതൽ മുടങ്ങാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ മസ്റ്ററിങ് ചെയ്തിട്ടില്ല എങ്കിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അവിടെ പോയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്പറോട് പറഞ്ഞിട്ട് വീടുകളിലെത്തി ചെയ്യേണ്ട ആളുകളാണ് എങ്കിൽ ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി കിടപ്പ് രോഗികളാണ്, ഇതൊന്നും ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത ആളുകളാണ് എങ്കിൽ, പെൻഷൻ ഗുണഭോക്താക്കളുള്ള വീട്ടിലുള്ള മറ്റു ആളുകൾ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ അവരുടെ മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് 1 ലക്ഷം രൂപയ്ക്ക് താഴെ ഉള്ള ആളുകൾക്ക് മാത്രമായിരിക്കും പെൻഷൻ ലഭിക്കുക. മറ്റ് മാനദണ്ഡങ്ങൾ പരിശോധിച്ച് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നിലവിൽ പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ മസ്റ്ററിങ് കഴിഞ്ഞ ഏപ്രിൽ ചെയ്താണ്, മെയിൽ ചെയ്താണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഉള്ള ആളുകൾ ഇപ്പോൾ ചെയ്യണമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് 2023 ഡിസംബർ 31 വരെ പെൻഷൻ വാങ്ങുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും, അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയാലും മറ്റ് ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരായാലും ആരായാലും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കും. ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, മറ്റ് ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും പെടും. അപ്പോൾ അവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അത് ചെയ്താൽ മാത്രമേ ഈ ഒരു പെൻഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴി കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകളുടേത് മുടങ്ങുന്ന അവസ്ഥയെക്കുറിച്ച് പല ആളുകളും പറഞ്ഞിരുന്നു. നമ്മൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പല തവണ പറഞ്ഞതാണ്. അങ്ങനെ മുടങ്ങുന്ന ആളുകൾ അത് ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമേ ലഭിക്കൂ. നിങ്ങൾക്ക് കയ്യിലാണ് ഈ ഒരു കുറഞ്ഞ തുക 1300, 1400 ഒക്കെ ലഭിക്കുന്നത് എങ്കിൽ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ക്രമീകരിക്കണം. ആ ബാക്കിയുള്ള തുക ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരിക. അതുപോലെ ബാങ്ക് അക്കൗണ്ട് ഇല്ല എങ്കിൽ പുതിയ ബാങ്ക് അക്കൗണ്ട് എടുത്ത് ആധാർ സീഡിംഗ് നടത്തി സേവന വെബ്സൈറ്റിൽ അത് അപ്ഡേറ്റ് ചെയ്യണം. ഇനി സേവന പെൻഷൻ വെബ്സൈറ്റിലും നിങ്ങളുടെ ആധാർ കാർഡ് വിവരങ്ങളും വ്യത്യസ്തമായിട്ടുള്ള വിവരങ്ങളുണ്ടെങ്കിൽ, അഡ്രസ്സിലോ പേരിലോ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ട് എങ്കിലും ഈ കേന്ദ്ര വിഹിതം നൽകുന്ന ഈ NFMS വിഹിതം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാറിലും സേവന വെബ്സൈറ്റിലും എന്തെങ്കിലും പിശകുകളുണ്ടോ വ്യത്യാസങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിൽ നിങ്ങളുടെ നിലവിലെ ആധാറിൻ്റെ കോപ്പി നൽകണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ്റെ എല്ലാ വിവരങ്ങൾ കാണുന്നതിനും, നിങ്ങൾക്കിപ്പോൾ വിതരണം ചെയ്ത് കിട്ടിയിട്ടില്ല എങ്കിലും ഇതുവരെ വിതരണം ചെയ്ത പെൻഷൻ്റെ വിവരങ്ങൾ കാണുന്നതിനും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണോ, വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് സേവന പെൻഷൻ വെബ്സൈറ്റ് നിങ്ങൾക്ക് പരിശോധിക്കാം. അതെങ്ങനെ നോക്കണമെന്ന് ഇതിൽ ഒന്ന് പറയുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക.
അതിനുവേണ്ടി നിങ്ങളുടെ മൊബൈലിൽ ഗൂഗിൾ ക്രോമിൽ സേവന പെൻഷൻ എന്ന് തിരയുക. ആദ്യം വരുന്ന ബാറിൽ തന്നെ ക്ലിക്ക് ചെയ്തുകൊണ്ട് സേവന വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാൻ കഴിയും. നിങ്ങളുടെ പെൻഷൻ ID നമ്പറോ ആധാർ നമ്പറോ ബാങ്ക് അക്കൗണ്ട് നമ്പറോ നൽകിക്കൊണ്ട് ഇത് പരിശോധിക്കാം. അതിന് തൊട്ട് താഴെയുള്ള ക്യാപ്ച കോഡ് കൂടി എന്റർ ചെയ്യണം. താഴെയുള്ള സെർച്ച് എന്ന ബാറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തിരച്ചിൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ പെൻഷൻ ആരുടെ പേരിലാണോ അയാളുടെ പേരും മറ്റു വിവരങ്ങളെല്ലാം കാണിക്കുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യണമെങ്കിൽ അത്, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെങ്കിൽ അത്, വിധവ അവിവാഹിത സർട്ടിഫിക്കറ്റ് നൽകണമെങ്കിൽ അത് എല്ലാം കൃത്യമായിട്ട് കാണിക്കുന്നതാണ്. ഏറ്റവും താഴെയായിട്ട് മുൻ വർഷത്തെ DBT വിതരണം സംബന്ധിച്ച വിവരങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ അതിനു മുമ്പും ഉള്ള വർഷത്തെ പെൻഷൻ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. തൻ വർഷത്തെ DBT വിതരണം സംബന്ധിച്ച വിവരങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ വർഷം വിതരണം ചെയ്ത പെൻഷൻ വിതരണത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ട് വിവരം ലഭിക്കുന്നതാണ്.
അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്കും പരിശോധിക്കാവുന്നതാണ്. പെൻഷൻ ID വെച്ചോ ആധാർ കാർഡ് നമ്പർ വെച്ചോ നിങ്ങൾക്ക് പെൻഷൻ നിങ്ങളുടെ സേവനയിലെ നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കാനാവും, കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാനുമാകും. അപ്പോൾ എല്ലാ ആളുകളും ഇതൊന്ന് പരിശോധിച്ച് കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.